ഇതിൻ്റെ പിന്നിൽ നടന്ന ഒരു തട്ടിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പറയാം, പത്ത് കോടി രൂപയാണ് റഹീമിൻ്റെ ഈ ഒരു വിഷയത്തിൽ ആപ്പിലൂടെ മാത്രം വന്നിട്ടുള്ളത്. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി. നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ നിങ്ങളുടെ പവർ കാണിച്ചിരിക്കുകയാണ്. എല്ലാ ആളുകളും, ആക്ടർ ടൊവിനോ അടക്കം ഒരുപാട് രാഷ്ട്രീയക്കാരും സിനിമ, സെലിബ്രിറ്റി, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ അവരുടെ സ്റ്റോറിയിൽ മാത്രം ഈ ഒരു പോസ്റ്റ്, ഞാനിട്ട ഈ ഒരു പോസ്റ്റ് മാത്രം ഷെയർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഇത് റീപോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വളരെ സന്തോഷം, എല്ലാവരും ഷെയർ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പോസ്റ്റ് തന്നെ ചെയ്തത്, വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അത്രയും അധികം ഷെയർ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ്. കാരണം ഒരു മാസത്തോളം ഏകദേശം ഇത് തുടങ്ങിയിട്ട്, പക്ഷേ ഇത്രയും ഹൈപ്പ് ഉണ്ടായത് ഈ രണ്ട് ദിവസം കൊണ്ടാണ്. കാരണം ക്രൗഡ് ഫണ്ടിങ് തുടങ്ങിയിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. ഏതായാലും തട്ടിപ്പിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചതാണ്, ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു പേജാണ്. ഏകദേശം ഒരു ലക്ഷത്തിലധികം വ്യൂസ് ആയിട്ടുണ്ട്. ഇതിൽ ഇവർ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ തെറ്റാണ്. അക്കൗണ്ട് നമ്പർ തെറ്റെന്ന് മാത്രമല്ല, ഈ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം എന്ന് പറയുന്ന അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുക. ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ സത്യസന്ധമായിട്ട് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ വീഡിയോയെ ഇതുപോലെ നോക്കിയ വേറെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ചാരിറ്റികളും ഇവർ സാധാരണ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒക്കെ തട്ടിപ്പാണ്, എല്ലാം തട്ടിപ്പാണ്. നോക്കിയേ, കഴിഞ്ഞ വർഷം നടന്ന സംഭവം മാർച്ചിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന്, മില്യൺ, കോടിക്കണക്കിന് വ്യൂസാണ്. ലൈഫ് ഈ ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ മാത്രമല്ല, ലൈഫ് കെയർ എന്ന് പറയുന്ന പേജ് ഇവരും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലും account number, U P I transaction, Google Pay ഒക്കെ വേറെയാണ്. നോക്കിയേ, ഇവരുടെ പേജിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ നോക്കിയേ, ഓരോ ആളുകളുടെ കരച്ചിലിനെയും ഇവർ മുതലാക്കുകയാണ്. ഇവരെന്ന് പറഞ്ഞാൽ പൈസ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് കൊടുത്തിട്ട് ഈ വീഡിയോ ബൂസ്റ്റ് ചെയ്തിട്ട് എല്ലാവരുടെയും ഫീഡിൽ വരുത്താണ്. ഞാനൊരു സാധാരണക്കാരായിട്ടുള്ള നോർമൽ ആളാണ്. എൻ്റെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ വീഡിയോ വരാണ്. എന്തുകൊണ്ടാണ് വരുന്നത്? ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് ഗൂഗിൾ ആഡ്സിലൂടെ പൈസ കൊടുത്തിട്ടാണ് ഇവർ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്? അതുകൊണ്ടാണ് റീച്ച് വരുന്നുള്ളത്. റീച്ച് വരുമ്പോഴാണ് റെക്കമെൻഡേഷൻ ആയിട്ട് വരുന്നുള്ളത്. ഇവർ ഒരു ലക്ഷം കൊടുത്താൽ ഇവർ കിട്ടുന്ന അതിൻ്റെ പത്തില്ല നൂറല്ല ലക്ഷം ഇരട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവർ ചെലവിക്കുന്നത് നഷ്ടമല്ല. ഇവർ കോടിക്കണക്കിന് രൂപ മരിച്ച ആളുകളെ പോലും, നിങ്ങൾ ആലോചിച്ച് നോക്കുക, മരിച്ച ഒരു മയ്യത്തിനെ പോലും പിന്നെയും അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞ് പിരിച്ച് ശവന്തീനികളായിട്ടുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതൊരു ചെറിയ കേരളത്തിലുള്ള ആളുകൾ എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, വലിയൊരു ലോബി തന്നെ, വലിയൊരു മാഫിയ തന്നെ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലായത്. ഇതിന് കേസും കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഈ റഹീമിൻ്റെ കേസിൻ്റെമായി ബന്ധപ്പെട്ട ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. നമ്മുടെ ഭാഷയിൽ നിന്ന് മാത്രമല്ല, മറ്റു അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു ലോക്കൽ ഇന്ത്യൻ ലാംഗ്വേജിലേക്കൊക്കെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വലിയൊരു ഗുരുതരമായ തെറ്റാണ്. കാരണം എന്നോട് പലരും ചോദിച്ചിരുന്നു, ഇത്രയും ഫണ്ട് വന്ന വരുന്നുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വേണ്ടത്ര തുക ആയിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നിലുള്ള ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ, ആദ്യം അക്കൗണ്ട് ത്രൂ ആയിരുന്നു എല്ലാവരും അയച്ചിരുന്നത്. അപ്പോൾ അക്കൗണ്ടിലൂടെ ഇങ്ങനെ തട്ടിപ്പുകൾ നടക്കുമായിരുന്നു. ഇവരുടെ ഒറിജിനൽ അക്കൗണ്ട് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാമെന്ന് പറയുന്നില്ല, കാരണം ഇവിടെ കൊടുത്തു കഴിഞ്ഞാലും അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് എൻ്റെ പോസ്റ്റുകളിലൊന്നും ഞാൻ account number U P I കൊടുക്കാത്തത്. കാരണം നിങ്ങൾ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയും പല ഒതൻറ്റിക് ആയിട്ടുള്ള നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. എന്നിട്ടും ഞാൻ നിങ്ങളോട് പറയും, ഞാൻ കൊടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ കൊടുത്താൽ പോലും അത് എഡിറ്റ് ചെയ്ത് വേറെ ആളുകൾ ഷെയർ ചെയ്യുമ്പോൾ മാറ്റും. എല്ലാവരും പറയും U P I, Google Pay, PhonePe, Paytm ഒക്കെ ആണല്ലോ എളുപ്പം, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആപ്പിലൂടെ ഒരാൾ ബുദ്ധിമുട്ടിക്കുന്നു? നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നാലും കിട്ടേണ്ടത് അർഹതപ്പെട്ട കൈകൾക്കല്ലേ. നിങ്ങൾ അതാണ് ലോജിക്കാണ് ആലോചിക്കേണ്ടത്. അർഹതപ്പെട്ട കൈകൾക്ക് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ പത്ത് കോടി വെറും ഇരുപത്തിനാല് മണിക്കൂർ തന്നെ പറയുന്നത്. യു പി ഐ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്, ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. എമൗണ്ട് ഒരു അക്കൗണ്ടിലേക്ക് വരുന്നതിന് ഒരു പരിധിയിൽ ഇത് കോടികളാണ് വരുന്നത്. ആപ്പിലൂടെ നിങ്ങൾ ഇനി എത്ര കോടി അയച്ചാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആപ്പ് തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് മൊത്തം അറിയാൻ കഴിയും. യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ലിമിറ്റ് ഉണ്ട്, ഈവൻ ബാങ്ക് അക്കൗണ്ടിക്ക് പോലും ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഏതൊരു ചാരിറ്റി വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ പോലും അതിൽ അക്കൗണ്ട് നമ്പർ ജെനുവിൻ ആണോ നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പുവരുത്തിയിട്ട് മാത്രം പൈസ അയക്കുക. പൈസ നിങ്ങൾ അയക്കുന്നതിന് അത്രയും പ്രാധാന്യമാണ് അർഹതപ്പെട്ട കൈക്ക് കിട്ടുക എന്നുള്ളത്. സമയത്തിൻ്റെ തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായത് കൊണ്ടോ ആർക്കോ അയച്ചിട്ട് കാര്യമില്ലല്ലോ. കിട്ടേണ്ടത് കിട്ടേണ്ട ആൾക്കല്ലേ കിട്ടേണ്ടത്. അപ്പോൾ ഏതൊരു അക്കൗണ്ട് നിങ്ങൾ ചാരിറ്റി വീഡിയോ കാണുകയാണെങ്കിലും നൂറ് ശതമാനം ഉറപ്പ് വരുത്തുക ഇത് അർഹതപ്പെട്ട. ക്രോസ് ചെക്ക് ചെയ്താൽ മതി, ഒന്നുമില്ല, ക്രോസ് ചെക്ക് ചെയ്താൽ മതി. പക്ഷേ ഈ വിഷയത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യം പോലില്ല. ആപ്പിലൂടെ അയച്ചാൽ മതി, ഒരു ബുദ്ധിമുട്ടില്ല. മറ്റു ചാരിറ്റി വീഡിയോകളൊക്കെ നിങ്ങൾ അതും കണ്ടിട്ട് ഉറപ്പുവരുത്തി മാത്രം ചെയ്യുക. കാരണം ഇതിപ്പോൾ തട്ടിപ്പ് ഏതാണ്, ഹക്ക് ഏതാണ്, ബാത്തിലേതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അത് നബിതങ്ങളുടെ ഹദീസാണ്. നമുക്ക് ഹക്കുണ്ടെങ്കിൽ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം നടക്കുമ്പോൾ അതിന് എന്തായാലും ഒരു ഡ്യൂപ്ലിക്കേറ്റ് വരും, ഒറിജിനൽ വരുമ്പോൾ ചൈന വരും. അതുപോലെ എന്തായാലും അത് ഹദീസാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, നമുക്കൊരിക്കലും വേർതിരിച്ചറിയാൻ കഴിയില്ല. ഉപ്പും പഞ്ചസാരയും രണ്ടിൻ്റെയും നിറം ഒന്ന് തന്നെയാണ്, പക്ഷേ രണ്ടിൻ്റെയും പർപ്പസ് വേറെ. അപ്പോൾ സത്യസന്ധ നമുക്കൊരിക്കലും അറിയില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ Sabi inspires എന്നുള്ള ലോഗോ ഇട്ട് ഷെയർ ചെയ്തെന്ന് ചോദിച്ചാൽ, ഇത് ഒതൻറ്റിക് ആയിട്ട് ഒരു ആധികാരികമായിട്ട് ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ക്രെഡിബിലിറ്റി സോഴ്സിൽ നിന്നാണ് ഇത് വരുന്നത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. അതുകൊണ്ടാണ് എൻ്റെ പേജിലിടുന്നത്. ഇവൻ എൻ്റെ പേജിൽ ഇട്ടത് പോലും നിങ്ങൾ വേറെ ആൾ വേറെ അക്കൗണ്ട് ഇട്ടിട്ടിടുകയാണെങ്കിൽ അത് നമുക്ക് നമ്മളതിന് ഉത്തരവാദിയല്ല. നമ്മുടെ പേജിൽ ഇട്ടതിനാണ് നമ്മൾ ഉത്തരവാദി. നമുക്ക് പ്രൂഫ് നമ്മുടെ പേജിലുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്നിട്ട് പോലും ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുക്കാത്തതിന് പിന്നിലുള്ള ഗുട്ടൻസ് ഇതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നവരോടൊക്കെ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ ചോദിക്കും, അപ്പോൾ ഒക്കെ പറഞ്ഞത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് നമ്പർ കൊടുക്കരുത്. ബാങ്ക് ഇത് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഇനി കേരളം ഇതിലേക്കാണ് പോകേണ്ടത്. ആപ്പ് വഴിയാണ് നമ്മൾ എന്തുണ്ടെങ്കിലും ചെയ്യേണ്ടത്. ഒരിക്കലും ഇതിൽ തട്ടിപ്പില്ല. പിന്നെ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് പലരും പറഞ്ഞത് മാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് ഈ റഹീമിന് മാപ്പ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു അലിഗേഷൻ, ഒരു ഉയർന്നു വരുന്ന ആരോപണം. അപ്പോൾ ഈ മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് എപ്പോഴേ മരണപ്പെട്ട ആളാണ്, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം മാപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്? അപ്പോൾ അതിൻ്റെ അതൊക്കെ വ്യാജ വാർത്തയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൻ്റെ പിന്നിൽ ശക്തമായൊരു ടീം തന്നെയാണ് പ്രവർത്തി. യഥാർത്ഥ ടീം, ഇതിൻ്റെ ഒരു കമ്മിറ്റി, ഇവരൊക്കെയാണ് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ. ഒരുപാട് നാളുകളായിട്ട് ഞാൻ ഒരു വിഭാഗത്തിന് പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് വിട്ടുപോവാം ഒരുപാട്. ഇപ്പോൾ സൗദി, ഞാനുള്ള സൗദിയിലാണ്, ഇപ്പോൾ Saudi national K M C C ആണെങ്കിലും അല്ലാത്ത മറ്റു എല്ലാ സംഘടനാ ഭേദമന്യേ നവോദയ തനിമ തുടങ്ങി എല്ലാ കോൺഗ്രസിൻ്റെ ഒ ഐ സി സി എല്ലാവരും എല്ലാവരും ഒരു സംഘടനയും ഇല്ല, ഒരു സംഘടന സ്പെസിഫിക് ആയിട്ട് പറയാനും കഴിയില്ല എനിക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും ഇതിൽ ഒരുപോലെ ഇൻക്ലൂഡ് ആയിട്ടുള്ള സംഭവമാണ്.
ഈ വീഡിയോ ഷെയർ ചെയ്യണം, മെൻഷൻ ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഒന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം ഈ ഒരു കണ്ടന്റ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം, നിങ്ങളുടെ സോഷ്യൽ മീഡിയ വാളുകളിലൂടെ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് പോസ്റ്റായിട്ട് ഇടാം, നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങൾക്കിടയിൽ ആളുകൾ കൂടുന്നിടത്ത് പോയിട്ട് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് എത്തിക്കുക എന്നുള്ളൊരു വിഷയമേ ഉള്ളൂ. ഈ വീഡിയോ ചെയ്യണം, ഷെയർ ചെയ്യണം ഒന്നും എനിക്ക് ആഗ്രഹമില്ല. പൈസ ഇല്ലെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യാൻ മെൻഷൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടും തോന്നുന്നു ഒരുപാട് ആളുകൾ യൂസുഫ് അലി മമ്മൂട്ടിയൊക്കെയാണ് മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ മെൻഷൻ കൂടുതൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എമൗണ്ട് ഷെയർ ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിമത്തഖൂലൂന മാലാ തഫ്അലൂന എന്നല്ലേ പരിശുദ്ധ ഖുർആനിൻ്റെ തന്നെ അധ്യായം. നിങ്ങൾ ചെയ്യാത്ത കാര്യം എന്തിനാണ് മറ്റുള്ളവരോട് പറയുന്നത്? നബിതങ്ങളുടെ ക്വാളിറ്റി അതായിരുന്നു. നബിതങ്ങൾ ഒരാൾ പഞ്ചസാര കഴിക്കുമ്പോൾ അത് ഷുഗർ കുറക്കണം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ആഴ്ചകളോളം എടുത്തിട്ട് ഗ്രാജുവലി ഘട്ടം ഘട്ടമായിട്ട് നബിതങ്ങൾ ആ സ്വഭാവം മാറ്റിയതിന് ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള വിഷയം ഇത്രയേ ഉള്ളൂ, നമ്മൾ എമൗണ്ട് അയച്ചതിന് ശേഷം മാത്രം ഷെയർ ചെയ്യുക. പിന്നെ കുട്ടികൾ ചിലപ്പോൾ സാമ്പത്തികം ഇല്ലാത്തവർക്ക് അല്ലാതെ തന്നെ ഷെയർ ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതുവരെ പൈസ വന്നത് ഏകദേശം പതിനൊന്ന് കോടിൻ്റെ അടുത്താണ്. അൽഹംദുലില്ലാ പത്ത് കോടി ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആയിരുന്നു. അൽഹംദുലില്ലാ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ആളുകൾക്ക് പോസ്റ്റിനാണ് വിശ്വാസം. നിങ്ങൾ ആണോ അല്ലെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലിടുക, എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ക്വാളിറ്റി ആയിട്ട് ഇപ്പോൾ ഈ ഒരു ഫണ്ട് ട്രാഫിക് വരാനുള്ള കാരണം പോസ്റ്റിലൂടെയാണ്. അപ്പോൾ നല്ല നല്ല പോസ്റ്റുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോകളും ചെയ്യണം, ചെയ്യേണ്ടതല്ല. പക്ഷേ തട്ടിപ്പ് വീരന്മാരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യാൻ ഉപകാരമാവുന്നത് വീഡിയോ ആണ്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യാത്തത്. പക്ഷേ വീഡിയോ ചെയ്യുന്നവരോട് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഇനിയും വീഡിയോ ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസൺ ഇത് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, നല്ലോണം സൂക്ഷിക്കുക. കാരണം നമ്മൾ കാരണം അർഹതപ്പെട്ടാത്ത ഒരാൾ കൈക്ക് ഉറുപ്പ് പോയാലും അതിന് ഉത്തരവാദിത്തം നാളെ മഹ്ശറിൽ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ പറയേണ്ടി വരും. സോ ഇനിയും ഇതാക്കുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ മുപ്പതാം നോമ്പും കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇപ്പോൾ നോമ്പ് തുറക്കാൻ പോവാണ് ഇവിടെ സൗദിയിൽ. അപ്പോൾ നാട്ടിലും അതുപോലെ മുപ്പത് ഇരുപത്തി ഒമ്പത് നോമ്പായാലും നാളെ നാട്ടിലും പെരുന്നാളാണ്. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരോടും സന്തോഷം. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും പേയ്മെൻറ്റ് അയക്കാത്തവർ റഹീമിൻ്റെ അബ്ദുൾ റഹീമിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സേവ് അബ്ദുൾ റഹീം എന്നാണ് പേര്. വളരെ സിമ്പിളാണ്. നിങ്ങൾ അതിൽ പോകാൻ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ആ ആപ്പിൽ കയറുമ്പോൾ തന്നെ how to use എന്നുള്ള ഒരു ഇൻ്റർഫേസ് കാണും. അതിലൂടെ നിങ്ങൾ പോയാൽ യൂട്യൂബിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് പൈസ അയക്കേണ്ടതെന്നുള്ള മെത്തേഡ് നിങ്ങൾക്ക് അതിലൂടെ കണ്ട് നിങ്ങൾക്ക് പൈസ അയക്കാൻ പറ്റും. അതുപോലെ ഇന്ന് ആരൊക്കെയാണ് കൂടുതൽ എമൗണ്ട് അയച്ചത്, ടുഡേസ് ടോപ്പേഴ്സ് ആരാണ്, ഏത് നാട്ടുകാരാണ് കൂടുതൽ, ഏത് മണ്ഡലംകാരാണ്, അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എത്ര പൈസ കിട്ടി, എത്ര പൈസ കിട്ടാനുണ്ട്, എത്ര പൈസ ആവും നിങ്ങൾ അയച്ചു കഴിഞ്ഞതിൻ്റെ പ്രൂഫ്, റിസിപ്റ്റ്, റിസിപ്റ്റ് മീൻസ് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനിതിൽ പങ്കാളിയായിട്ടുണ്ടെന്നുള്ളൊരു പോസ്റ്റർ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ടീമാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ആപ്പൊക്കെ. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. അള്ളാഹു തആല നിങ്ങൾക്ക് ഇരുലോകത്തും ഇതിന് പ്രതിഫലം നൽകട്ടെ. തീർച്ചയായിട്ടും നാളെ മരിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ എത്ര പ്രതിഫലം കിട്ടുന്ന വേറൊരു കാര്യമില്ല. എൻ്റെ മദീന പള്ളിയിൽ നിങ്ങൾ ദിവസം മുഴുവൻ ഈത്തിക്കാഫ് ഇരിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ സാമൂഹ്യ സേവനം ചെയ്യുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും പറഞ്ഞത്. ഒരുപാട് ഹദീസുകളും ആയത്തുകളും ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ സമയം അതിന് അനുയോജ്യമല്ല. ജനറലായിട്ടുള്ള വിഷയമാണ്. എല്ലാവരും ജാതിമത ഭേദമന്യേ എല്ലാവരും സഹായിച്ച വിഷയമാണിത്. അത് ഒരിക്കൽ കൂടി നന്ദി. ഇതുപോലെ തന്നെ കേരളത്തിൽ എന്തൊരു വിഷയം വരികയാണെങ്കിൽ, കേരളത്തിൽ നിന്നല്ല നമ്മുടെ ഇന്ത്യയിൽ മൊത്തം വരികയാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ ഒരു തട്ടിപ്പിനെ പറ്റി നിങ്ങളെല്ലാവരും ബോധവാന്മാരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.